ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുനായുള്ള തിരച്ചിൽ ഭാഗികമായി അവസാനിപ്പിച്ച് കർണാടക സർക്കാർ. കുത്തൊഴുക്ക് കുറയാതെ തിരച്ചിൽ ആരംഭിക്കാനാവില്ലെന്ന നിലപാടിലാണ് കർണാടക. അതേസമയം തിരച്ചിൽ തുടരണമെന്ന ആവശ്യം ആവർത്തിച്ച് കേരളം. മണ്ണ് മാറ്റുന്ന ഡ്രഡ്ജർ യന്ത്രത്തിന്റെ ടെക്നിക്കൽ സംഘം കേരളത്തിൽ നിന്ന് ഷിരൂരിലേക്ക് തിരിച്ചു.
അടുത്ത ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഷിരൂരിൽ മഴ തുടരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് കർണാടക സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ദുഷ്കരമാണ്. പുഴയിലെ കുത്തൊഴുക്ക് കുറയുന്നതുവരെ പുഴയിലിറങ്ങിക്കൊണ്ടുള്ള തിരച്ചിൽ ഉണ്ടാവില്ലെന്ന് കഴിഞ്ഞ ദിവസം കർണാടക സർക്കാർ അറിയിച്ചിരുന്നു. കർണാടകത്തിന്റെ നിലപാടിനെതിരെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും തിരച്ചിൽ തുടരാൻ കർണാടക സർക്കാർ തയ്യാറാവണമെന്നും M Vijin M L A ആവശ്യപ്പെട്ടു.
കരയിൽ നടത്തുമെന്നാണ്. ഇന്നിപ്പോ നമ്മൾ അപ്പോൾ തന്നെ പറഞ്ഞതാണ് ഇത് നിർത്താനുള്ള നീക്കമാണ്. അത് തന്നെയാണ് യഥാ അക്ഷരാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിറകിൽ ജെ സി ബി ഉണ്ട്, പക്ഷേ അവർ ശ്രമിക്കുന്നത് എന്താ? ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തിടുക്കം മാത്രമാണ് അവരിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കരയിലും ഒരു സംവിധാനവും ഇല്ല, ജലത്തിലും, അതായത് പൂർണ്ണമായി അവർ ഉപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്ന് വിദഗ്ധ സംഘം പുറപ്പെട്ടിട്ടുണ്ട്, രാത്രിയോടുകൂടി അവരെത്തും. പക്ഷേ അവർ പരിശോധിക്കട്ടെ. പക്ഷെ നമ്മൾ ആഗ്ര ആഗ്രഹിക്കുന്നത് ഇനി ആ സംവിധാനത്തിന്റെ ഫീസിബിലിറ്റി പരിശോധിച്ച് അത് ശരിയാവുകയാണെങ്കിൽ നാളെ തന്നെ എത്രയും വേഗത്തിൽ തന്നെ തുടങ്ങുക. അല്ലെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്ത സംവിധാനങ്ങളുണ്ട്.
തിരച്ചിൽ അവസാനിപ്പിച്ചതിൽ ആശങ്ക ഉണ്ടെന്ന് അർജുന്റെ ബന്ധുവായ ജിതിൻ ജനം ടിവിയോട് പറഞ്ഞു. അർജുൻ എവിടെയുണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെന്നും ജിതിൻ ആവശ്യപ്പെട്ടു.
തീർച്ചയായിട്ടും ഇന്നലെ പറഞ്ഞതിലും വിപരീതമായിട്ടാണ് ഇന്ന് കാര്യങ്ങൾ കാണുന്നത്. ഇവിടെ ഇവിടെ കരസേനയും പിന്നെ അതുപോലെ തന്നെ നാവികസേനയും അതോടുള്ള അനുബന്ധിച്ചുള്ള എല്ലാവരും ഇവിടെ തുടരുന്നു തന്നെയായിരുന്നു ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല ഇന്നുള്ളത്. പുഴയിലെ തിരച്ചിൽ പൂർണ്ണമായിട്ടില്ല. കരയിൽ ഒരു ഹിറ്റാച്ചി വെച്ചിട്ടുള്ളൊരു മണ്ണെടുപ്പ് മാത്രമാണ് നടക്കുന്നത്. അത് റോഡ് ക്ലിയർ ചെയ്യുന്നതിന് ഭാഗമായിട്ടെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതേസമയം പുഴയിൽ നിന്ന് മണ്ണ് മാറ്റുന്നതിനായുള്ള ഡ്രഡ്ജിംഗ് യന്ത്രത്തിന്റെ സംഘം രാവിലെയോടെ തൃശൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വൈകിട്ടോടെ ഷിരൂരിൽ എത്തിച്ചേരും. നാളെ രാവിലെ സംഘം പുഴയുടെ ഗതി പരിശോധിച്ചതിനു ശേഷമായിരിക്കും യന്ത്രം എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. ന്യൂസ് ഡെസ്ക് janam.